സുഹൃത്തുക്കളെ, ആദ്യമായിട്ടൊരു കാര്യം പറയാം. ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനല്ല. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്ര സിദ്ധാന്തത്തിനോട് യോജിപ്പുള്ള ആളല്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും സോളിഡാരിറ്റിയൊക്കെ Kerala ത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ സാമുദായികമായിട്ടും അല്ലാതെയും നടത്തുന്ന ഇടപെടലുകളിൽ പലതിലും ഞാൻ അവരുടെ കൂടെ പങ്കുചേരാറുണ്ട്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയ വീക്ഷണം പലതുമായിരിക്കും, പക്ഷേ നമ്മുടെ സാമൂഹ്യ വീക്ഷണത്തിൽ നമുക്ക് യോജിപ്പുണ്ടെങ്കിൽ നമുക്ക് യോജിക്കാം. അതാണ് എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചിന്താഗതി. അതാണ് ഞാൻ മാറ്റിയും മറിച്ചും പറയുന്നത് പലപ്പോഴും. കാരണം ആ വിഷയം അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇവർ ചോദിക്കുന്നത് നിങ്ങൾ LDF ആണോ, നിങ്ങൾ കോഴിക്കോട് സ്ഥാനാർത്ഥിയാവോ എന്ന് ചോദിക്കുന്നത്. ഇതെന്താ പ്രസക്തിയുള്ളത്? എന്തല്ലേ അതിലാണോ ജമാഅത്തിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? അതൊന്നുമല്ല അത്. ഇതിപ്പോ ഇഷ്യൂ എന്താ വെച്ചാൽ, രാവിലെ പത്രം നോക്കുമ്പോൾ നമ്മൾ ഈ ലിസ്റ്റ് കാണും. ലിസ്റ്റ് കാണുമ്പോൾ തന്നെ എനിക്കിതിൽ ഒരുപാട് പേരറിയാം. ഉദാഹരണം, എന്റെ ബന്ധുവായിട്ടുള്ള നമ്മുടെ പടിയത്തൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോ ഇതൊരു ക്രോസ് സെക്ഷനാണ്. അതായത് ഒരു ശരി, ഓക്കെ, ഈ ലിസ്റ്റില് പ്രൊഫസർ കോയ, നമ്മുടെ മജീദ് ഫൈസി, മറ്റേ പോട്ടെ നമ്മുടെ സിദ്ദീഖ് ഹസൻ, പിന്നെ നമ്മുടെ ഷെയ്ഖ് സാഹിബ്, അങ്ങനെ ഒരു ലിസ്റ്റ് വരെയാണ് നമുക്ക് ഇതില്ല. ഇത് കുറെ കച്ചവടക്കാരുണ്ട് അവിടെ. പിന്നെ വഹാബ് സാഹിബിന്റെ മയത്ത കച്ചവടത്തിലിറങ്ങി അറിയാതെ മുസ്ലിം ലീഗിന്റെ പോയി പെട്ട ആൾക്കാരുണ്ട്. എന്തല്ലേ, അദ്ദേഹം ഒരിക്കലും ഒരു തീവ്രവാദിയായിരിക്കില്ല. ഞാൻ എവിടെ വേണിച്ചാ പറയാൻ തയ്യാറാണ്. അദ്ദേഹമുണ്ട്. പിന്നെ നമ്മളെ ഒരു സംശയവും വേണ്ട, ഇദ്ദേഹം ഇല്ല, സമദാനി സാഹിബ് ഇല്ല അതിൻ്റെ അകത്ത്. അദ്ദേഹം ഇനി സിമി ആയിരുന്നെങ്കിൽ അതൊക്കെ പണ്ട് കാലത്ത് ഇങ്ങനെ ചെറുപ്പത്തിൽ സിമിയാണെന്ന്. ഇപ്പൊ ഈ സിമി എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ പേരും ആവുമല്ലോ, സിമി, മനസ്സിലായില്ലേ? അതെങ്ങാനും തെറ്റിദ്ധരിച്ച് അദ്ദേഹം സിമിയിൽ പോയി ചേർന്നാണോ? അത്ര ഐഡിയോളജി ഉള്ളൂ അതിൽ. അതിലപ്പുറത്തെ ഐഡിയോളജി ഇല്ലല്ലോ. ഇപ്പൊ ഞങ്ങൾക്കുള്ളൊരു ഗുണം എന്താ പറയുക, ഞങ്ങൾക്ക് ഐഡിയോളജി ഇല്ല. അത് വലിയ അഡ്വാൻറ്റേജ് ആണ് ജീവിതത്തിൽ. വലിയൊരു ഐഡിയോളജി വേണ്ട, എന്നാലല്ലേ പറയുള്ളൂ ഈ ഐഡിയോളജിക്ക് അനുസരിച്ചിട്ടാണ് അയാൾ പെരുമാറുന്നത്. ഇല്ല, ഞങ്ങൾ സിറ്റുവേഷൻ റിയാക്ട് ചെയ്യുന്നതാണ്. എന്താണ് സിറ്റുവേഷൻ? ആ സിറ്റുവേഷൻ റിയാക്ട്. അപ്പൊ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു ലിസ്റ്റ് ഉണ്ട്. അപ്പൊ ലിസ്റ്റിൽ എന്റെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുക. ഒന്ന് എൻക്വയറി, രണ്ട് ഇൻവെസ്റ്റിഗേഷൻ, മൂന്ന് സർവേലൻസ്. എൻക്വയറി എന്ന് വെച്ചാൽ ജസ്റ്റ് അവർ അന്വേഷണം നടത്തണം. ഈ ആള് പിന്നെ അതപ്പോ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്ത് ഇന്റലിജൻസ് ബ്യൂറോ ഇടക്കിടക്ക് വരാറുണ്ട്. എൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇയാളെ പറ്റിയിട്ട് മറ്റേയാളെ പറ്റി MESD അംഗത്തിനെ പറ്റിയിട്ട് എന്താണ് അദ്ദേഹത്തിന്റെ ജോലി, അത് എവിടെ നിന്ന് വന്നാണ്, ഗൾഫിലാണെന്ന് പറഞ്ഞാൽ ഗൾഫിൽ എന്താ ബിസിനസ്, അതൊരു എൻക്വയറിയാണ്, റുട്ടീൻ എൻക്വയറിയാണ്. അതിന് പകരം പിന്നെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രൈം. മനസ്സിലായില്ലേ? കാരക്കുന്ന് പ്രദേശത്ത് ഒരാളെ കാരക്കൊണ്ട് കുത്തിക്കൊന്നു, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്.
അതാണ് ക്രൈം. അപ്പൊ അദ്ദേഹത്തെ പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യൂല. അപ്പൊ അതിൽ ജമാഅത്താണോ മുജാഹിദാണോ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ക്രൈമിനാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു FIR ഇട്ട് അതിന്റെ പുറകെ പോയി അതിന്റെ ജുഡീഷ്യൽ പെർമിഷൻ വാങ്ങണമെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചതൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടെ നടന്നിരിക്കുന്ന ഇതൊക്കെ എന്റെ അഭിപ്രായം മാത്രമാണ്, കാരണം എനിക്ക് പോലീസ് എന്താ ചെയ്തതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതൊരു സർവൈലൻസാണ്, അതായത് നിരീക്ഷണമാണ്. കുറെ ആൾക്കാരെ ഒരു ക്രോസ് സെക്ഷൻ. അപ്പൊ ഇവരെ സിമിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് കിട്ടി, അല്ല ഒരാളുടെ അടുത്ത് നിന്ന് ഇവർക്ക് ഇത് കിട്ടി, അതനുസരിച്ചിട്ട് ഇവരെയൊക്കെ നിരീക്ഷിക്കുന്നു. അതൊരു എന്താ നമ്മൾ പറയാ, ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കഥയായിട്ടാണ് ഞാൻ കാണുന്നത്. അവിടെയും നമ്മളൊരു കഥ പറയുമ്പോൾ അത് വിശ്വസിക്കണം. ആ കഥ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. മുഖ്യമന്ത്രിയെ പറ്റി എനിക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല. പിന്നെ മീഡിയയുടെ കാര്യമൊന്നും പറയണ്ട, അത് വലിയൊരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ എന്റെ സ്റ്റേറ്റ്മെന്റ് ആലോചിച്ചു. ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു തരത്തിലും ബന്ധപ്പെട്ട് കാണൂല. കാരണം അദ്ദേഹം ഒരു ഫൂളല്ല. കാരണം രാമകൃഷ്ണ ഹെഗ്ഡേക്കുണ്ടായ അനുഭവം ഉണ്ടാവും. ആ അനുഭവം വളരെ ഇതായിട്ടുള്ള ഒരു അനുഭവമാണ് എന്നുള്ളതാണ് ഞാൻ പറയാം. അപ്പൊ അതിന്റെ അപ്പുറത്തിപ്പുറത്തും അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഹെഗ്ഡേ ഇല്ല, ഒന്നുമില്ല. ആകെ വരണമെന്ന് വെച്ചാൽ ഫസൽ ഗഫൂർ എന്താ പറയണത് അറിയാലോ? എന്താ പറഞ്ഞത്? ഫസൽ ഗഫൂർ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ എന്താണ് പറയുക, പ്രത്യാഘാതങ്ങൾ ഭയങ്കരമായിരിക്കും. അതാണ് ഹെഡിങ് വരുന്നത്. ഫസൽ ഗഫൂർ പ്രത്യാഘാതം പറഞ്ഞിട്ട് കാര്യമില്ല, ഷെയ്ഖ് കാരക്കുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിനാണല്ലോ വെയിറ്റ് ഉള്ളൂ, അല്ലാതെ ന്യൂനപക്ഷത്തിനല്ലല്ലോ വെയിറ്റ്. അപ്പോൾ ഈ തരത്തിലുള്ള ആ ഒരു സംഭവം നടക്കുമ്പോൾ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ, നമ്മളൊക്കെ പിന്നെ അതിൽ ജോയിൻ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്തുകൊണ്ട് പ്രതികരിച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഭഗത് സിംഗ് ബോംബിട്ടു പാർലമെന്റിൽ, ഇട്ടതൊരു പൊട്ടാസ് ബോംബാണ്, തിരുവാതിരക്കളിക്ക് ഇടുന്ന ബോംബ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ബോംബ് എന്തിനാ പാർലമെന്റ് കൊണ്ട്, ഒരാരും മരിച്ചില്ലല്ലോ ബോംബ് ഇട്ടിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, not to kill but to make the deaf hear. Deaf ആയിട്ട്. അപ്പോ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോ പ്രതികരിക്കണം, പ്രതികരിക്കണം. എന്താ കാരണം എന്നറിയോ? അതെന്തോ ആയിക്കോട്ടെ, അതിന്റെ അനന്തരഫലത്തെ പറ്റി നമ്മളിപ്പോ പറയുന്നില്ല ഉമ്മൻചാണ്ടി രാജിവെക്കണം അല്ലെങ്കിൽ DGPനെ പുറത്താക്കണം, ഒന്നും നമ്മൾ പറയുന്നില്ല. അന്വേഷിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതെന്താണ് ഈ സംഭവം, എന്തുകൊണ്ട് ഈ നിരീക്ഷണം, അത്ര മാത്രം നമ്മൾ ഡിമാൻഡുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തോട്ടുള്ള പിന്നെ അന്വേഷണത്തിന്റെ രീതികൾ അത് ഡിപ്പെൻഡ് ചെയ്യൂലേ, ഏത് ലെവലിലാണ് ഈ ഓർഡർ വന്നതെന്നും മനസ്സിലായില്ലേ, ഏത് ഓഫീസർക്കാണ്, അതൊക്കെ വേറെ മാറ്ററാണ്. അത് ആക്ച്വലി ഗവൺമെന്റ് തീരുമാനിക്കുന്നതാണ്. ജുഡീഷ്യലാണോ അത് ഇൻ ഹൗസ് എൻക്വയറി ആണോ വേണ്ടത്, അത് അല്ലാതെ പൊളിറ്റിക്കൽ എൻക്വയറി ആണോ വേണ്ടത് എന്നുള്ളൂ. പക്ഷെ എന്റെ പോയിന്റ് ഇത്രേ ഉള്ളൂ. ഒരു വിഷയം വന്നു കഴിയുമ്പോഴത്തേനും ഒരു കൂട്ടം ആൾക്കാരെന്താ പറഞ്ഞത്, ഞങ്ങൾ ഭരണത്തിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും പറയില്ല. പക്ഷെ അവിടെയുണ്ടല്ലോ പുലികളൊക്കെ. എന്താ ET Muhammad Basheer Sahib പറഞ്ഞത്? അദ്ദേഹത്തിന്റെ സ്റ്റാൻസ് എന്താ? അദ്ദേഹമാണ് പാർട്ടി ജനറൽ സെക്രട്ടറി. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അന്വേഷണം വേണം. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ കൂടെയാണ്, അധ്യക്ഷവും ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ കൂടെയാണ് ഒട്ടുമുക്കാൽ കാര്യങ്ങളിലും. അതുകൊണ്ടായിരിക്കണം ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് സപ്പോർട്ട് പ്രഖ്യാപിച്ചു. വേറെ ആർക്കും നമ്മൾ സപ്പോർട്ട് പ്രഖ്യാപിച്ചില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 19 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സപ്പോർട്ട് പ്രഖ്യാപിച്ചില്ല, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം സപ്പോർട്ട് പ്രഖ്യാപിച്ചുള്ളൂ. അത് ബഷീർ സാഹിബിന് വേണ്ടി മാത്രം. കാരണം അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദക്കൊരു ഉത്തരം തരുമല്ലോ.
ഉത്തരം നമ്മൾ ചോദിച്ചാൽ എന്തോ ചെയ്യോ ചെയ്യാതിരിക്കേ, അറ്റ്ലീസ്റ്റ് നമ്മളൊരു നെറികേടില്ലല്ലോ, ഉത്തരം കറക്റ്റാണല്ലോ. അപ്പൊ ഞാൻ തന്നെ നേരിട്ട് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു ചോദിച്ചു, എന്താ ബഷീർ സാഹിബേ കാര്യം, ഞാനായിട്ട് അടുപ്പമുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പരസ്യമായിട്ടും പറഞ്ഞു. അപ്പൊ അത് മതി. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മുസ്ലിം ഇഷ്യൂ വരുമ്പോ, അത് അബ്ദുൽ നാസർ മഅദനിയുടെ ഇഷ്യൂ ആയാലും മറ്റുള്ള ഇഷ്യൂസൊക്കെ ആയാലും വരുമ്പോ, അപ്പൊ നമ്മളൊരു സൂഡോ സെക്കുലർ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് അത് ഞങ്ങളൊന്നും പറയാൻ തയ്യാറല്ല, കാരണം ഞങ്ങളുടെ ഇമേജിനെ ബാധിക്കും എന്നുള്ളത് തെറ്റാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ പല സംഘടനകൾക്കും അത്തരത്തിലുള്ള ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്. തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കാം നിങ്ങളോട്, ഇതെങ്ങാനും നമ്മുടെ പ്രിയപ്പെട്ട VS, ആള് ശരിയില്ല, എന്നാലും മനസ്സിലായില്ലേ, അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത് ചെയ്തെങ്കിൽ കേരളം കത്തിപ്പോവില്ലേ? ഞങ്ങളുടെ മീറ്റിംഗായി, മനസ്സിലായില്ലേ, അതില് ഭയങ്കരമായ ചർച്ചകളായി, മനസ്സിലായില്ലേ, അതില് ഫാത്തിഹ ഓതലായി, മനസ്സിലായേ, ഖിറാഅത്തായി, മനസ്സിലായില്ലേ, യാസീനായി, അയാളുടെ യാസീൻ മറ്റേ ചങ്ങായിടെ നമ്മുടെ VSന്റെ, മനസ്സിലായില്ലേ. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വിഷയം വന്നു കഴിയുമ്പോഴത്തേനും നമ്മളൊക്കെ കമ്മ്യൂണിറ്റിയുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടാണ് പെരുമാറുന്നത്. കമ്മ്യൂണിറ്റിയുടെ ഇൻട്രസ്റ്റ് ആണ് നമ്മളിപ്പോ ഞാൻ തന്നെ ആയാലും, ഞാൻ അഭിപ്രായ വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളായാലും ഇവരെ കുറിച്ച് സംസാരിക്കാറുണ്ട് അല്ലേ, ഷെയ്ഖ് സാഹിബിനറിയാം, നമ്മൾ വിളിച്ച് സംസാരിക്കാറുണ്ട്. ഇതിൽ ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണ്. അപ്പൊ എന്തിനാ നമ്മളിത് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൊതുപ്രവർത്തകരാണ്. അപ്പൊ നമ്മൾ തമ്മിലെങ്കിലും അക്കൗണ്ടബിലിറ്റി വേണം. അല്ല ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ആ ഞങ്ങൾ വേണ്ടത് നിങ്ങൾ ആരൊക്കെ ചോദിക്കാൻ, അതൊരു സമീപനം ശരിയല്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ഇത് ശരിയല്ല. ആ അഭിപ്രായത്തിൽ ഞങ്ങൾ ഉറച്ചിക്കണം, ഞങ്ങൾ ആ അഭിപ്രായത്തിൽ ഉറച്ചിക്കണം. അത് ജമായത്ത് പറഞ്ഞാലും NDF പറഞ്ഞാലും ആര് PDP പറഞ്ഞാലും പറയണത് ശരിയാണെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ക്യാമ്പസ് ഫ്രണ്ട് നമ്മുടെ എൻട്രൻസ് എക്സാം വേണ്ട ഒരു സമരം നടത്തി. അത് ഞാനാ പോയി ഉദ്ഘാടനം ചെയ്തു. എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, നിങ്ങളല്ലാതെ ഈ പഹയന്മാരത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, പഹയന്മാരല്ല ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു, ഞാൻ ആ പരിപാടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടി ഇവിടെ എൻട്രൻസ് എക്സാം വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പ്ലസ് ടുവിന്റെ മാർക്ക് കൺസിഡർ ചെയ്യാത്തത് ഇവിടുത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഗുണകരമല്ല, അത് കോച്ചിങ് ക്യാമ്പുകളിലുള്ളവർക്ക് മാത്രമേ ഗുണകരമാവൂ എന്നുള്ള സ്റ്റാൻഡാണ് എന്റെ. അതുകൊണ്ട് അവർ വിളിച്ചപ്പോൾ നിങ്ങൾ വിളിക്കി, നിങ്ങൾ വിളിച്ചില്ലല്ലോ, മനസ്സിലായില്ലേ? നിങ്ങൾ എന്നെ വിളിക്കുന്നില്ലല്ലോ, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനല്ലേ വിളിക്കണുള്ളൂ, നിങ്ങൾ എന്നെ വിളിക്കി, ഞാൻ വരാം, മനസ്സിലായി? ഞാൻ വരാം. മനസ്സിലായോ? അപ്പോ ആ നിലക്കാണ് ഇതിൽ ഇഷ്യൂ ഉള്ളത്. പിന്നെ ഈ സ്ത്രീകളൊക്കെ കൊണ്ട് ഞാൻ ഇതിൽ വിറ്റടിക്കാം. ഇമെയിലിനെ പറ്റിയിട്ട് അവർ പറഞ്ഞു എന്റെ പേരുണ്ടെന്ന് PTA റഹീം പറഞ്ഞതായിട്ട് പത്രത്തിലൊന്ന്, എന്റെ പേരില്ല ആ ലിസ്റ്റിൽ, എന്റെ പേരില്ല, നിങ്ങൾ പരിശോധിച്ചുള്ളൂ, എന്റെ പേരില്ല. പക്ഷെ PTA റഹീം അറിയാതെ എന്റെ പേരുണ്ടെന്നുള്ള എനിക്ക് പറഞ്ഞു. പിന്നെ എന്റെ e-mail തുറന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാം, എന്റെ ബാല്യകാല സഖികളായ ചിലരുമായിട്ടുള്ള എന്റെ നർമ്മസല്ലാപത്തിന്റെ കുറിപ്പുകൾ മാത്രം അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
വേറെ ഒന്നും അതിൽ ഉണ്ടാവില്ല. അതാണ് അതിന്റെ സ്ഥിതിവിശേഷം. പക്ഷേ ഇതിപ്പോ ഞാൻ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തതിന് ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഞങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ മുഖ്യധാരയിലെ മുൻപന്തിയിലുള്ള ആൾക്കാരാണ്. മുഖ്യധാരയിൽ ഇപ്പോൾ ഒരു ജനങ്ങളുടെ ഒരു ധാരണയുണ്ടല്ലോ, ഏറ്റവും വലിയ മുഖ്യധാര എന്ന് പറയുമ്പോൾ ആരാണ് എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പൊ അതിൽ നമ്പർ 1 ആയിട്ട് കണക്കാക്കപ്പെടുന്ന സെക്കുലർ ഓർഗനൈസേഷനാണ് ഞങ്ങളുടെ ഓർഗനൈസേഷൻ. അപ്പൊ അത് പറയുമ്പോൾ അതിന് കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ടാവും. ചില പോലീസോ ആരായിരുന്നെങ്കിലും പറയാം. അല്ലാതെ അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പറ്റിയിട്ട് പണ്ടൊരിക്കൽ ഞാൻ തമാശയിൽ പറഞ്ഞൊരു വാക്ക് പറയാം. ഒരിക്കൽ സിദ്ദീഖ് ഹസൻ സാഹിബ് വെച്ച് എന്താ ഞങ്ങളെ പറ്റി അഭിപ്രായം? ഞാൻ പറഞ്ഞു സർദാർ പട്ടേൽ RSSനെ പറ്റി പറഞ്ഞ മാതിരി ഞാൻ പറയാൻ പറഞ്ഞു. അതെന്താന്ന് പറഞ്ഞു, they are misguided patriots. ആര് ജമാഅത്തേര്, they are misguided patriots. അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ അർത്ഥം അവർ പേട്രിയോട്സ് ആണല്ലോ, എന്തല്ലേ, they are patriots. അപ്പൊ അവരെ പറ്റിയിട്ട് നീ കൂടി വന്നാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് they are misguided എന്ന് മാത്രമേ ഉള്ളൂ, ബട്ട് they are patriots എന്ന് പറയാം. അപ്പോ അതേമാതിരി ജമാഅത്ത് എന്തെങ്കിലും പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനസ്സിലായില്ലേ, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള വർത്തമാനം വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പൊ ജിന്നിന്റെ പുറകിൽ നടക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ ഭയങ്കര ജിന്ന് കിടക്കുന്നത്, DGP, IGP, ആ ജിന്നൊന്നും ഇവിടെ പ്രശ്നമല്ല. ഒറിജിനൽ ജിന്നിനെ പറ്റിയാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. അതാണ് സാമുദായിക സംഘടനകള്, സാമൂഹ്യ സംഘടനകള് ഉണർന്നിരിക്കണം. സമുദായത്തിൽ എന്നാ നടക്കുന്ന കാര്യങ്ങൾ അതിനെ പറ്റിയിട്ടായിരിക്കണം അവർ ചിന്തിക്കേണ്ടത്. അല്ലാതെ വെറും ഫിക്ടീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകിൽ നടന്നുകൊണ്ട് സാങ്കല്പികമായിട്ടുള്ള വിഷയങ്ങൾ എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് പ്രതിവാദങ്ങൾ നടത്തി മൈക്കെട്ടി പ്രസംഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താറടിച്ചിട്ട് കാര്യമില്ല. നമ്മളെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ആ പ്രശ്നങ്ങളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഒരു സൈഡ് മാത്രമാണ്. തീവ്രവാദം ഉണ്ട് എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. എനിക്കറിയാലോ, ഞാൻ അവരായിട്ട് അടുപ്പമുള്ളതുകൊണ്ട് പറയണം, അത് ഗുണം ചെയ്യൂല. തീവ്രവാദം പണ്ട് BJPയുടെ, നമ്മൾ BJPയെ ഭയന്ന് നടന്നിരുന്ന കാലഘട്ടത്തിൽ, ബാബരി മസ്ജിദ് പൊളിച്ച കാലഘട്ടത്തിൽ, ആ കാലത്തിലൊക്കെ തീവ്രവാദത്തിന് പ്രസക്തി ഉണ്ട്. കാരണം നമുക്കൊക്കെ ഭയമുണ്ടായിരുന്നു, എന്താ അവിടെ സംഭവിക്കാൻ പോകണമെന്നുള്ള ഒരു അക്ഷരാവസ്ഥ ഉണ്ടായിരുന്നു. ഇത് ഇന്നതൊക്കെ പോയി ഷേഖ് സാഹിബ്. ഇന്ന് മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എല്ലാവരും അതിന്റെ പുറകിൽ നടക്കണം. UP-യിലായാലും ബീഹാറിലായാലും ഒക്കെ മുസ്ലിം വോട്ടിന്റെ പുറയിലാണ് എല്ലാവരും. അവരിങ്ങോട്ട് ഓഫർ ചെയ്യണം സംവരണം. അതിന് തോത് നമുക്ക് വിയോജിപ്പുണ്ട് കാര്യങ്ങൾ, പക്ഷെ അത് ഓഫർ ചെയ്യണം. ബീഹാറിലായാലും UP-യിലായാലും ആന്ധ്രാപ്രദേശിലായാലും ഒക്കെ ഓഫർ ചെയ്യണം. അപ്പൊ കൂടുതൽ പ്രവർത്തനങ്ങൾ എന്റെ അഭിപ്രായത്തിൽ സെക്കുലറായിട്ടുള്ള സെറ്റപ്പിൽ നിന്നുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ, നമ്മൾ കൂടുതൽ പ്രശ്നങ്ങൾ നമ്മൾ കൈയിടണം. ഒരു സംശയമില്ല. അതിന് നല്ലൊരു തെളിവാണ് നിങ്ങളുടെ മാധ്യമം, പത്രം. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനുള്ള കാര്യം പറയാം, ഞാൻ നല്ലോണം വായിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു സംശയവും വേണ്ട, മനോരമയുടെ 50% മുകളിലാണ് മാധ്യമം. ഒരു സംശയവും വേണ്ട. അതിന്റെ കണ്ടന്റ്, എഡിറ്റോറിയൽ കണ്ടന്റിൽ, അതായത് വോൾട്ടയർ പറഞ്ഞ മാതിരിയാണ്, you may not agree with single word I say, but I shall defend to the end of my life your right to say so. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. നിങ്ങളുടെ അവകാശം, ശബ്ദിക്കാനുള്ള അവകാശം, അത് നിങ്ങൾ ഉപയോഗിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ